നല്ല നെയ്യുണ്ട്. So good. നല്ല Fresh മത്തി കിട്ടിയാല് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇതിന് മസാലകളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, സിമ്പിള് പരിപാടി. നമ്മളെ പൂർവികരുടെ മറ്റേ പരിപാടി ഇല്ലേ, അതാ. അപ്പൊ ഫസ്റ്റ് തന്നെ നല്ല മത്തിയാവണം കേട്ടോ, നല്ല ഫ്രഷ് നല്ല നെയ്യുള്ള മത്തിയായാലും ഇതിന് ടേസ്റ്റ് കൂടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഇതുണ്ട് കഴുകിയെടുക്കേ. നല്ലോണം കഴുകുക, കുട്ടപ്പനാക്കിയിടുക. സത്യം പറഞ്ഞാൽ പണി എന്ന് പറയാൻ ഇതേ ഉള്ളൊരു പണി, ഇതൊരു പണിയാണല്ലോ. ഇനി പ്രത്യേകിച്ച് ഒരു പരിപാടിയൊന്നുമില്ല. മത്തി കഴുകി അവിടെ വെക്കുക, എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ചാണ് ചൂടാക്കുക. എന്നിട്ട് എല്ലാ മത്തി കുട്ടന്മാരെയും നമുക്ക് ആ പാനിൽ അങ്ങോട്ട് വെക്കുക. പിന്നെ ഈ മത്തി കാണുന്ന പോലെ ചില്ലറക്കാരനൊന്നല്ല കേട്ടോ, മൂപ്പർക്ക് പല പല നാട്ടുകളിൽ നാട്ടുകളിലല്ല നാടുകളിൽ പല പല പേരുകളുണ്ട്. ഇവിടെ തന്നെ അതിന് മത്തി ചാള അങ്ങനെ പല പേരുകളും പറയും. നിങ്ങൾ അവിടെയൊക്കെ എന്തൊക്കെയാ പറയാ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ മത്തിയാകുമ്പോൾ നെയ്യ് കുറഞ്ഞിരിക്കും, ചിലപ്പോൾ നെയ്യ് കൂടിയിരിക്കും. നെയ്യ് കൂടിയ മത്തിയാണ് ഇതിന് കിടിലൻ. ഇനിയിപ്പോൾ നെയ്യ് കുറച്ച് കുറവാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. നെയ്യ് കൂടിയ മത്തിയാണെങ്കിൽ ഉണ്ടല്ലോ, അതിങ്ങനെ പൊരിഞ്ഞ് വരുമ്പോൾ ആ നെയ്യ് ഇങ്ങനെ ഊറി വരും. എന്നിട്ട് അതിൽ കിടന്ന് ഈ മത്തി വേവണം, അപ്പോഴാ ടേസ്റ്റ്. അപ്പൊ ഇതാ ഒരു ഭാഗം നല്ലോണം വെന്ത് സെറ്റ് ആയിക്കണം. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതൊന്നും നമ്മൾ എക്സ്ട്രാ ഒഴിച്ച ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നുമല്ല, ഇത് ഇതിനുള്ളിൽ നിന്ന് വന്ന നെയ്യാണ്. ഒരു സൈഡ് നല്ല കിടിലനായിട്ട് വെന്തുണ്ട്. ഇവിടെ ഇതാക്കണ്ടില്ല, ഒരു പൊരിയണൊച്ചയില്ലത് ഇത് തന്നെ ഇറങ്ങിയ നെയ്യാണ് കേട്ടോ. ചിലപ്പോ നെയ്യില്ലാത്ത മത്തി ഉണ്ടാവും, നമ്മൾ എക്സ്ട്രാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. മത്തിക്കുട്ടന്മാർ ഇവിടെ സെറ്റ് ആയിക്കണം. പിന്നെ ഇത് ചൂടാറിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ ടേസ്റ്റാണ് പോകും. ഈ ചൂടോടെ ഇങ്ങനെ കഴിക്കുമ്പോഴാണ് എനിക്കുള്ള രണ്ട് പങ്ക് ഞാൻ എടുത്തു. ഞാൻ എന്തായാലും കൊണ്ട് കഴിക്കാം. അതാണ് സംഭവം. ഇത് കണ്ടാൽ ചിലവർ ഇതൊക്കെ പറയും, പക്ഷെ കഴിച്ചു നോക്കിയാൽ പിന്നെ അത് പറയില്ല കേട്ടോ, ഒറ്റ ഒറ്റ പറയുള്ളൂ. ഫസ്റ്റ് ഇതിൻ്റെ മേലത്തെ ഇതൊക്കെ എടുത്ത് കളയണം. അടിപൊളി. ഇവിടുത്തെ ആൾ കഞ്ഞിൻ്റെ കൂടെ തിന്ന് കഴിഞ്ഞിരിക്കണു ഒരു ട്രിപ്പ്. ഇനി കൊതി കൂടി കൊതി കൂടി വരികയാണ്. ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടെന്ന് ആള് മാറിപ്പോ അങ്ങനെ ഒന്നല്ല, ടേസ്റ്റ് ഉണ്ടെന്ന് പറയും. ആ.
നല്ല നെയ്യുണ്ട്. So good. നല്ല കിടിലൻ ജിഞ്ചിഞ്ഞാക്ക് ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇത് എൻ്റെ വീഡിയോ കണ്ടാരെയും പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളൊന്ന് പറയും ടേസ്റ്റ് ആണുണ്ടെന്ന്. അടിപൊളിയാണ്, അങ്ങനെ ഒന്നും പറയില്ല. കിടിലൻ കിടിലൻ സാധനം. വാ, ഒരു യൂട്യൂബറിനല്ലേ നമ്മളെ ബൂങ് പാങ് അങ്ങനെ തന്നെയാണോ പറയാന്നറിയില്ല. ചില ആൾക്കാരൊക്കെ അയാളെ വീഡിയോ ഇതൊക്കെ അങ്ങനെ തിന്നു. പക്ഷെ എനിക്കെന്താ അറിയില്ല, അയാളെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ നോക്കി കൊതി വിടും ഞാൻ ഇരുന്നിട്ട്. അപ്പം ഞാൻ ആ വർഗത്തിൽ പെട്ട ആളാണ്. പക്ഷെ തിന്നൂല കേട്ടോ, തിന്നാൻ എനിക്ക് പേടിയാണ്. കയ്യുമ്മല് നാക്കല്ലേ. എന്തായാലും ഞാൻ തിന്നട്ടെ, എനിക്ക് ഭാഗ്യമുണ്ട്, പഞ്ഞിയുണ്ട് എനിക്ക്. വിട്ട് പോടുന്ന്. ഓ, ഈ പഞ്ഞീനെ ഞാൻ ഇതുവരെ തിന്നിട്ടില്ല, ചുട്ടേത്തെ എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. മഞ്ഞപ്പൊടി കുടുംബം തിന്നൂലേ, അത് ടേസ്റ്റ് തന്നെ. അപ്പൊ ഞാനേ ഇതിങ്ങനെ വീടെടുത്ത് ഉമ്മാൻ്റെ ഉപ്പമ്മാൻ്റെ ഒക്കെ തിന്നും, അത്ര കൂടെ ടേസ്റ്റാണ്. ഇതിനൊരു ഉപ്പ് പോലെ ആവശ്യമില്ല. അപ്പൊ എന്താ അത്ര ചിലവുള്ളത്? ഒന്നുമില്ല, പാൻ ചൂടാക്കല, അത്ര വലിയ ചിലവാ. അപ്പൊ ഇത് വാങ്ങാനുള്ള ചിലവാണ്. പിന്നെ ഇവള് വരുന്നത് ഇവൾക്ക് തിന്നാൻ കൊടുക്കാതെ തന്നെ ആരും പറയരുത്. മേത്തോടല്ലേ മേത്തോടല്ലേ. ഇതിൽ കളിക്കാൻ വേണ്ടി വരികയാണ്, തിന്നൂല്ല. എന്നിട്ട് വെറുതെ തിന്നൂല മീൻസ് ഇഞ്ഞി തിന്നൂല. ആള് നേരത്തെ ഒന്ന് തിന്നിക്കണം. കഞ്ഞി ഉടങ്ങി തിന്നോ? അല്ലല്ലോ, ഒന്ന് തിന്നില്ലേ, അത് മതിട്ടാ. ഇത്ര ഉള്ള വലിപ്പമുള്ള കുട്ടികളൊക്കെ ഒന്ന് തിന്നാ മതി. നെയ്യ് കൂടിയ പ്രശ്നമാണ്, നെയ്യ് അധികം എന്നാ. അപ്പം ബാക്കി ക്യാമറ ഓഫ് ആക്കിയിട്ട് വേണം ഉമ്മാക്കും ഉപ്പമാക്കൊക്കെ തിന്നാൻ. അപ്പം എല്ലാവരും തിന്നോട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കട്ടോ, ഉറപ്പായിട്ടും പറയണം. തൊട്ട് പോയി എനിക്കൊരു കുപ്പായെടുത്തിടുവാ പറയുന്നതാണ്. ഇങ്ങനത്തെ ഒരു ഐറ്റ കുരുത്തക്കട ഇവളടുത്തുള്ളത്. നിങ്ങൾ ഈ കണ്ട് ചിരിക്കണ ഇതൊന്നും അല്ല ഇവള്. ചൂളേറ്റ് പോവോ? ഇതെന്താ ഇതെന്താ സാധനം? ഇതിന്റെ പേരെന്താ? ഫിഷ്. എന്ത് പിന്നെ മുള്ളു ശ്രദ്ധിച്ചോട്ടോ, കുടുങ്ങിയാലേ ഓൺ the spot പോകും. മത്തിക്ക് എന്താ ഇംഗ്ലീഷ് പറയാൻ എനിക്കറിയില്ല കേട്ടോ, സത്യത്തിൽ എനിക്കറിയില്ല. അറിയാത്ത അറിയില്ല എന്ന് തന്നെ പറയണല്ലോ. എന്താ മത്തിക്ക് ഇംഗ്ലീഷ് പറയാ? നിങ്ങളൊന്ന് പറയണേ.
ഉണ്ടാവും. അത് നിങ്ങൾ പറയട്ടെ. അപ്പൊ എന്തായാലും ഇനി പുതിയ പുതിയ വീഡിയോ സെറ്റപ്പ് ചെയ്തും കൊണ്ടുവരും. അപ്പൊ പറഞ്ഞ പോലെ ടാറ്റ.